നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മഹാസ്കന്ദ ഷഷ്ടിയിൽ തുടങ്ങി ഓരോ ഷഷ്ടിയിലും വ്രതം അനുഷ്ഠിക്കുന്ന ശീലം പിന്തുടരുന്നവരുണ്ട്. shashti ദിവസം വ്രതം അനുഷ്ഠിച്ചാൽ എത്ര വലിയ ദുഃഖങ്ങളും ഇല്ലാതാകും എന്നാണ് വിശ്വാസം. 2025 ആദ്യത്തെ shashti ജനുവരി 5-ാം തീയതി, അതായത് ഇന്ന് ഞായറാഴ്ചയാണ് വരുന്നത്. ഇന്ന് നിങ്ങളുടെ പൂമുഖവാതിലിൽ ഈ രണ്ട് വസ്തുക്കൾ വെച്ചാൽ ഉറപ്പായും നിങ്ങളുടെ വീട്ടിൽ പണവരവ് വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല കടബാധ്യതകൾ കുറയുന്നതുമാണ്. ഈ ഒരു പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്ന് ജനുവരി മാസത്തിലെ ആദ്യത്തെ ഷഷ്ടിയാണ്. ഞായറാഴ്ച എന്നും പറയുമ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ദിവസമാണ്. കാരണം ജോലിക്കൊക്കെ പോകുന്ന എല്ലാവർക്കും ലീവുള്ള ദിവസമാണ് ഞായറാഴ്ച. മാത്രമല്ല ഞായറാഴ്ച ദിവസങ്ങളിൽ പൊതുവെ എല്ലാ വീട്ടിലും നോൺ വെജ് പാകം ചെയ്യാറുമുണ്ട്. എന്നാൽ സാധിക്കുമെങ്കിൽ ഇന്ന് നോൺ വെജ് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. നോൺ വെജ് ഒഴിവാക്കി മുരുക ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചു നോക്കൂ. അതിലൂടെ ലഭിക്കുന്ന സന്തോഷം വാനോളമുണ്ടാകും. ഇന്ന് shashti ദിവസം വൈകിട്ട് 6 മണിക്ക് നിങ്ങളുടെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി സാധിക്കുമെങ്കിൽ 2 പഴമെങ്കിലും ഭഗവാന് നൈവേദ്യമായി സമർപ്പിക്കുന്നതും നല്ലതാണ്. പിന്നീട് ഈ പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. താന്ത്രിക പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ അത് ചെയ്യുവാൻ ചില വസ്തുക്കൾ ആവശ്യമാണ്. ഈ ഒരു പരിഹാരത്തിന് പ്രധാനമായും ആവശ്യമുള്ളത് 2 പിടി കല്ലുപ്പും 10 കുരുമുളകുമാണ്. ആദ്യം തന്നെ 2 മൺവിളക്ക് നല്ലതുപോലെ കഴുകി തുടച്ചെടുക്കുക. പിന്നീട് ഓരോ മൺവിളക്കിലും ഓരോ പിടി കല്ലുപ്പ് വീതം വെക്കുക. പിന്നീട് കല്ലുപ്പിന് മുകളിൽ 5 കുരുമുളക് വീതം വെക്കുക. അതിനുശേഷം ഈ മൺവിളക്ക് നിങ്ങളുടെ പൂമുഖവാതിലിൻ്റെ ഇരുവശങ്ങളിലും ഒരു മൺവിളക്ക് വീതം വെക്കുക. പൂമുഖവാതിലിന് രണ്ടു വശത്തും ഇങ്ങനെ കല്ലുപ്പ് വെച്ച മൺവിളക്ക് വെച്ചതിന് ശേഷം ഓരോ മൺവിളക്കിനും അടുത്തായി ഒരു ചെറിയ തട്ടം വെച്ച് അതിൽ മറ്റൊരു മൺവിളക്ക് വെച്ച് നല്ലെണ്ണയോ നെയ്യോ ഒഴിച്ച് ദീപം കൊളുത്താവുന്നതാണ്. വിളക്ക് കൊളുത്തുമ്പോൾ മുരുക ഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചു വേണം കൊളുത്തുവാൻ. ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങളുടെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി ഭഗവാന് നൈവേദ്യം സമർപ്പിച്ച് കർപ്പൂര ആരതി കാട്ടി ഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഇന്ന് shashti ദിവസം പ്രാർത്ഥനയോടുകൂടി ഈ ഒരു പരിഹാരം ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ സമ്പൽ സമൃദ്ധി പല മടങ്ങ് ഉയരുന്നതാണ്. മാത്രമല്ല തീരാത്ത കടങ്ങളും പടിപടിയായി കുറയുന്നതുമാണ്. ഈ പരിഹാരം ഇന്ന് വൈകിട്ട് 6 മണിക്ക് ശേഷം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി പൂമുഖവാതിലിൽ കൊളുത്തിവെച്ച മൺവിളക്ക് താനെ അണഞ്ഞതിന് ശേഷം തിരികെ വീടിനുള്ളിലേക്ക് എടുക്കാവുന്നതാണ്. എന്നാൽ കല്ലുപ്പ് വെച്ച മൺവിളക്ക് എടുക്കുവാൻ പാടില്ല.
ഇന്ന് ഞായറാഴ്ച വൈകിട്ട്, നാളെ തിങ്കൾ, ചൊവ്വ വൈകിട്ട്, ഇങ്ങനെ 3 ദിവസം ഈ കല്ലുപ്പ് നിങ്ങളുടെ പൂമുഖവാതിലിൽ തന്നെ വെക്കുക. ചൊവ്വാഴ്ച രാത്രി 8 മണി മുതൽ 9 മണിക്കുള്ളിൽ ഒരു പാത്രത്തിൽ ശുദ്ധമായ വെള്ളമെടുത്ത് ഈ മൺവിളക്കിലുള്ള കല്ലുപ്പും കുരുമുളകും ആ വെള്ളത്തിലിട്ട് നിങ്ങളുടെ കൈയാൽ കല്ലുപ്പ് വെള്ളത്തിൽ നല്ലതുപോലെ അലിയിപ്പിക്കുക. ഇനി കല്ലുപ്പ് വെള്ളത്തിൽ അലിയിക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന എൻ്റെ എല്ലാ കഷ്ടതകളും എൻ്റെ എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും എന്നെ വിട്ടുപോകണം, പണവരവ് വർദ്ധിക്കണം എന്ന് മുരുക ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഇത് ചെയ്യേണ്ടത്. ഇനി ഈ വെള്ളത്തിൽ കുരുമുളക് അതുപോലെ തന്നെ കിടക്കും. കല്ലുപ്പ് വെള്ളത്തിൽ നല്ലതുപോലെ അലിഞ്ഞതിന് ശേഷം ഈ വെള്ളം ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഒഴിച്ചു വിടാവുന്നതാണ്. ഇനി ചെടിയുടെ ചുവട്ടിലും ഈ വെള്ളം ഊറ്റിക്കളയാവുന്നതാണ്. പ്രാർത്ഥനയോടും വിശ്വാസത്തോടും ഈ പരിഹാരം ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളും തീർന്നു കിട്ടുന്നതാണ്. മാത്രമല്ല നിങ്ങളുടെ വരുമാനം ഉറപ്പായും വർദ്ധിക്കുന്നതുമാണ്. ഇനി കുളിച്ച് ശുദ്ധിയോടുകൂടി മാത്രമേ ഈ ഒരു പരിഹാരം ചെയ്യുവാൻ പാടുള്ളൂ. അതുപോലെ തന്നെ പീരീഡ്സ് ആയിരിക്കുന്നവരും പുലവാലായ്മയുള്ളവരും നോൺ വെജ് കഴിച്ചിട്ടും ഈ ഒരു പരിഹാരം ചെയ്യുവാൻ പാടില്ല. ഇനി ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും ആഗ്രഹങ്ങളുള്ളത്. ചിലർക്ക് അവരുടെ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നടക്കുന്നതാണ്. എന്നാൽ മറ്റു ചിലർക്ക് അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി അവർ എത്ര തന്നെ കഷ്ടപ്പെട്ടാലും കഠിനാധ്വാനം ചെയ്താലും അവരുടെ ആഗ്രഹങ്ങൾ ചിലപ്പോൾ സാധിക്കണമെന്നില്ല. ഇങ്ങനെ ആഗ്രഹിച്ച കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുവാൻ ഇന്ന് shashti ദിവസം ഈ പരിഹാരത്തിനോടൊപ്പം ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് കൂടി നോക്കാം. സന്ധ്യയ്ക്ക് നിങ്ങളുടെ പൂജാമുറിയിൽ വിളക്ക് വെക്കുന്നതിനോടൊപ്പം തന്നെ ഒരു തട്ടത്തിലോ അല്ലെങ്കിൽ വാഴയിലയിലോ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ സൂര്യഭഗവാന് ഏറ്റവും വിശേഷപ്പെട്ട ധാന്യമായ ഗോതമ്പ് കുറച്ച് നിരത്തി അതിനു മുകളിൽ 2 മൺവിളക്ക് വെച്ച് വിളക്ക് കൊളുത്താവുന്നതാണ്. ഇങ്ങനെ കൊളുത്തുന്ന ഈ വിളക്ക് കിഴക്ക് ദിശയിലേക്ക് നോക്കിയിരിക്കുന്ന രീതിയിൽ വേണം വെക്കുവാൻ. ഈ ദീപ വഴിപാട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇന്ന് shashti ദിവസം പാവപ്പെട്ടവർക്ക് ഗോതമ്പ് ദാനമായും നൽകുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ മുരുക ഭഗവാന്റെ മന്ത്രത്തോടൊപ്പം സൂര്യഭഗവാന്റെ മന്ത്രം കൂടി ചൊല്ലുന്നത് നല്ലതാണ്. ഇങ്ങനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിച്ചാൽ ആഗ്രഹിച്ച കാര്യങ്ങൾ ആഗ്രഹിച്ച സമയത്ത് തന്നെ നടന്നു കിട്ടുന്നതാണ്. മാത്രമല്ല ജാതകത്തിൽ സൂര്യന്റെ നില ബലപ്പെടുന്നതുമാണ്. ഇതിലൂടെ രോഗങ്ങൾ മാറി നല്ല ആരോഗ്യം വർദ്ധിക്കുകയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും പെരുകുന്നതുമാണ്. ഇനി ഒരാൾ എത്ര തന്നെ കഠിനാധ്വാനം ചെയ്താലും ആ അധ്വാനത്തിന്റെ ഫലം ലഭിച്ചില്ലെങ്കിൽ ഉടൻ തന്നെ പലരും അതെൻ്റെ ഭാഗ്യക്കേടാണെന്ന് സ്വയം കുറ്റപ്പെടുത്താറുണ്ട്. ഏത് സമയത്താണ് ഞാൻ ജനിച്ചത്, അല്ലെങ്കിൽ ഏത് സമയത്താണ് ഇതെനിക്ക് ചെയ്യാൻ തോന്നിയത്, ഇങ്ങനെ പലരും പുലമ്പാറുണ്ട്. ഇനി ചിലരാകട്ടെ ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കും. പല അവസരങ്ങളും അവരെ തേടിയെത്താറുമുണ്ട്.
അപ്പോൾ മറ്റുള്ളവർ പറയും, ഇതൊന്നും ചെയ്യേണ്ട ആവശ്യം അവർക്കില്ല, അല്ലെങ്കിൽ അവരെന്തു ഭാഗ്യവാനാണ്. ഭാഗ്യം എന്നത് നമ്മളെ തേടി വരേണ്ട ഒന്നാണ്. അങ്ങനെ വരുമ്പോഴാണ് അതിനെ നമ്മൾ ഭാഗ്യമെന്ന് പറയാറ്. അങ്ങനെയുള്ള ഭാഗ്യങ്ങൾ നമ്മളെ തേടി വരുവാൻ ചെയ്യേണ്ട അതിശക്തിയാർന്ന വഴിപാട് എന്താണെന്ന് കൂടി നോക്കാം. ഈ ഒരു വഴിപാട് ഞായറാഴ്ച രാഹുകാലം ഒഴികെയുള്ള ഏതൊരു സമയത്തും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു വഴിപാട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ വീട്ടിൽ തേനുണ്ടെങ്കിൽ അതിൽ നിന്നും കുറച്ച് തേൻ ഒരു ചെറിയ കുപ്പിയിലാക്കി അത് ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെയോ അല്ലെങ്കിൽ വിഗ്രഹത്തിന് മുൻപാകെയോ വെക്കുക. തേനില്ലാത്തവർ ചെറിയൊരു കുപ്പി തേൻ വാങ്ങി ഇന്ന് ഉറങ്ങുന്നതിന് മുൻപെങ്കിലും ഈ ഒരു പരിഹാരം ചെയ്യുക. തേൻ വാങ്ങി ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ അല്ലെങ്കിൽ വിഗ്രഹത്തിന് മുൻപാകെ വെക്കുന്ന ഈ തേൻ ഇന്ന് രാത്രി മുഴുവനും നിങ്ങളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് വെക്കുന്നിടത്ത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പിറ്റേ ദിവസം രാവിലെ വീട്ടിലുള്ള എല്ലാവരും കുളിച്ചതിന് ശേഷം ഈ തേൻ എല്ലാവരും പ്രസാദമായി കഴിക്കുക. ഇനി തേൻ വാങ്ങി ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ വെറുതെ വെച്ചിട്ട് കാര്യമില്ല. ഭഗവാന്റെ നാമങ്ങൾ മന്ത്രങ്ങൾ കഴിയുന്നത്ര തവണ ചൊല്ലുക. ഓം വജത് ഫുവേ എന്ന ഭഗവാന്റെ മൂലമന്ത്രം 108 തവണ ചൊല്ലുന്നതും വിശേഷമാണ്. ഇനി shashti കവചം പാരായണം ചെയ്യുവാൻ അറിയാവുന്നവർക്ക് shashti കവചം വായിക്കാവുന്നതാണ്. അല്ലെങ്കിൽ shashti കവചം കേൾക്കുന്നതും ഒരേ ഫലം തന്നെയാണ് നൽകുന്നത്. ഭഗവാന്റെ പാദത്തിൽ വെച്ച ഈ തേൻ പ്രസാദമായി നമ്മൾ കഴിക്കുന്നതിലൂടെ ഭാഗ്യങ്ങൾ നമ്മളെ തേടിയെത്തുന്നതാണ്. ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കഷ്ടപ്പാടുകളും സങ്കടങ്ങളും ഭാഗ്യക്കേടുകളും മാറി ഭാഗ്യങ്ങൾ നമ്മളെ തേടി വരുവാൻ ആരംഭിക്കുന്നതാണ്. പൂർണ്ണ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഈ പറഞ്ഞ 3 കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നത് ഏതാണോ അത് ചെയ്യുക. ഉറപ്പായും ഭഗവാന്റെ അനുഗ്രഹത്തോടൊപ്പം ജീവിതത്തിൽ ഇതുവരെ ഇല്ലാത്ത നല്ലൊരു മാറ്റവും ഉണ്ടാകുന്നതാണ്. എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.